തിരുവനന്തപുരത്ത് പാളയത്ത് സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ ചർച്ചിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരുവനന്തപുരം മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ ശശി തരൂർ എത്തിയിട്ടുണ്ട്. ഇന്നിവിടെ സ്നേഹവിരുന്ന് നടക്കുകയാണ്. അദ്ദേഹം ഭക്ഷണം കഴിക്കാനും പള്ളിയിൽ വികാരിയെ മീറ്റ് ചെയ്യാനും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ കൺവെൻഷനിലും ഞങ്ങൾ പങ്കെടുത്തിരുന്നു. നല്ല ആത്മവിശ്വാസത്തിലാണ്. പ്രവർത്തകരെല്ലാം വളരെയധികം ഊർജ്ജസ്വലരായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ സ്നേഹം, തിരുവനന്തപുരത്തെ ജനങ്ങളുടെ വിശ്വാസമൊക്കെ നിരവധി തവണ ആർജിച്ച വ്യക്തി ആയതുകൊണ്ട് തന്നെ തനിക്കെതിരെ ആര് നിന്നാലും, ആരാണ് എത്ര കരുത്തുള്ള സ്ഥാനാർത്ഥി വന്നാലും തിരുവനന്തപുരം തന്നെ ഇത്തവണയും കൈവടിയില്ല എന്ന വിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ശക്തമായ പ്രചരണവുമായി തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് അവർ രണ്ടാളും ഇവിടെ സ്നേഹവിരുന്നിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. എന്തായാലും ശ്രീ ശശി തരൂർ ഇന്ന് സ്നേഹവിരുന്നിൽ പങ്കെടുക്കാൻ ചർച്ചിലെത്തിയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സർ, സർ തിരുവനന്തപുരത്ത് ഇത്തവണ മത്സരം കടുക്കുമെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, മത്സരം നന്നായി ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ശനിയാഴ്ച മുതൽക്കല്ലേ ഇറങ്ങിയിരിക്കണത്.
കഴിഞ്ഞ കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരം അങ്ങയുടെ കയ്യിൽ ഭദ്രമാണ്. ഇക്കുറി എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഒരു ആത്മവിശ്വാസക്കുറവില്ല, അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. ജനങ്ങളുടെ സ്നേഹം കാണാൻ സാധിക്കും എനിക്ക്, അതാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ചവരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എല്ലാ മണ്ഡലങ്ങളിലും മികച്ചവരാണ്, എല്ലാവരും മികച്ച സ്ഥാനാർത്ഥികളാണ് എങ്കിൽ പോലും വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കുന്ന മൂന്ന് മുഖങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേത്. ശശി തരൂർ കാലങ്ങളായി തിരുവനന്തപുരം മണ്ഡലത്തിലെ എം പി ആണ്, ലോക്സഭാ മണ്ഡലത്തിലെ എം പി ആണ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പലർക്കും സുപരിചിതനാണ്. പന്ന്യൻ രവീന്ദ്രനും വ്യത്യസ്തനല്ല. എന്നാൽ തികച്ചും വ്യത്യസ്തമായ ഒരു മുഖമാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റേത് എങ്കിൽ പോലും രാജീവ് ചന്ദ്രശേഖർ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ വോട്ടർമാരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ സംസാര ശൈലിയും അദ്ദേഹത്തിന്റെ ചില മാനറിസവും ഒക്കെ തിരുവനന്തപുരത്തുകാരെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ അദ്ദേഹം അദ്ദേഹം പറയുന്നത് താൻ താൻ ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും എന്നുള്ളതാണ്. ആ ഒരു ഉറപ്പിൽ തന്നെ വിശ്വാസമുള്ള ഒരുപാട് ആൾക്കാരാണ് തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ശശി തരൂർ ഇന്ന് അദ്ദേഹത്തിന്റെ കൺവെൻഷന് വേണ്ടി, അദ്ദേഹത്തിന്റെ തിരി തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടുള്ള കൺവെൻഷന് വേണ്ടി തിരുവനന്തപുരത്ത് ആർ ഡി ആർ ഹാളിൽ എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വലിയൊരു ജനാവലിയാണ് പ്രവർത്തകരായിട്ടും അല്ലാതെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് എത്തിയിട്ടുള്ള സാധാരണക്കാരായിട്ടുമൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. കെ എസ് യുവിന്റെ വിദ്യാർത്ഥി സംഘം മുദ്രാവാക്യം വിളിച്ച് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിലേക്ക് വന്നത് ശരിക്കും അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ, പ്രവർത്തകരെയൊക്കെ അക്ഷരാർത്ഥത്തിൽ പുളകിതരാക്കുകയായിരുന്നു. അവർക്കൊക്കെ ഒരു വീറും വാശിയും ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് എല്ലാം നേടിയെടുക്കണം, നഷ്ടപ്പെട്ടത് പലതും കോൺഗ്രസിന് നേടിയെടുക്കണമെന്ന ഒരു പുത്തൻ ഉണർവൊക്കെ നൽകുന്ന ഒരു സംഭവമായിരുന്നു വിദ്യാർത്ഥികൾ വേദിയിലേക്ക് കടന്നു വന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ശശി തരൂരിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ തന്നെ അദ്ദേഹം താൻ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്, തിരുവനന്തപുരത്തിന് വേണ്ടി എന്തൊക്കെ താൻ പ്ലാൻ ചെയ്യും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ നഗരത്തിലെ വികസന വിവാദത്തിൽ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനമാണ് എൽ ഡി എഫും ബി ജെ പിയും രണ്ട് ഭാഗത്തു നിന്നും ഉന്നയിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. തരൂരിന്റെ ഉറപ്പും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയും ഒരുപോലെയാണ് എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. വോട്ടിന് വേണ്ടി മാത്രമാണ് തരൂർ വാഗ്ദാനങ്ങൾ നൽകുന്നത് എന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വാദങ്ങൾ. ബാർസലോണ ഇരട്ട നഗര പദ്ധതിയും ഹൈക്കോടതി ബഞ്ചും ഇനി നടക്കാൻ സാധ്യതയില്ല എന്ന് തരൂർ ഒരു ചാനലിനോട് സമ്മതിച്ചതാണ് ഇപ്പോൾ ഈ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ തരൂർ നൽകിയ രണ്ട് പ്രധാന വാഗ്ദാനങ്ങളാണ് ബാർസലോണ ഇരട്ട നഗര പദ്ധതിയും ഹൈക്കോടതി ബഞ്ചും. അതിൽ ഇരട്ട നഗരം അട്ടിമറിച്ചത് എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനാണ് എന്നാണ് തരൂർ ആരോപിക്കുന്നത്. പരിഹാസമാണ് ഇടതിന്റെ മറുപടി. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ കുറ്റപ്പെടുത്തി ഹൈക്കോടതി ബഞ്ച് എന്ന ഉറപ്പിൽ നിന്നും തരൂർ പിൻവലിഞ്ഞു. രൂക്ഷ വിമർശനം മറുപടിയാക്കി ബി ജെ പിയും എത്തിയിരിക്കുകയാണ്. ഇതോടെ തലസ്ഥാനത്തെ വികസന ചർച്ചകളാണ് ഇത്തവണയും വോട്ടുകൾ കൊഴിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വികസനം ആരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് വളരെ വ്യക്തമായി തിരുവനന്തപുരം നിവാസികൾ ഇഴകീറി പരിശോധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരും മുന്നിൽ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ തിരുവനന്തപുരം നിവാസികൾ ഒന്നടങ്കം വോട്ട് തരാം എന്ന് തലകുലുക്കി സമ്മതിക്കുമെങ്കിലും പലരും ഇന്ന് വളരെ സീരിയസ് ആയിട്ടാണ് തിരുവനന്തപുരത്തെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നത് വോട്ടർമാരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വളരെ ശക്തമായ ഒരു മത്സരം തന്നെയായിരിക്കും തിരുവനന്തപുരം കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ പ്രബലരായ മൂന്ന് കരുത്തന്മാരായ മൂന്ന് നേതാക്കൾ തന്നെയാണ്, മൂന്ന് സ്ഥാനാർത്ഥികൾ തന്നെയാണ് തിരുവനന്തപുരത്തിന് ഇത്തവണ മത്സരിക്കാൻ നിൽക്കുന്നത്.